Hello guys, this is Muhammad Rafeeq with you. ഈ വീഡിയോയിൽ നമുക്കെങ്ങനെ ഔട്ട്ലുക്കിൽ email signature create ചെയ്യുന്നത് എന്ന് നോക്കാം. അതിനുവേണ്ടി ന്യൂ email എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ email signature ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഇൻസേർട്ട് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ email signature ബട്ടൺ കാണാൻ സാധിക്കുന്നതാണ്. എന്നിട്ട് സിഗ്നേച്ചേഴ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ സിഗ്നേച്ചേഴ്സ് കമ്പോസിംഗ് വിൻഡോ ഓപ്പൺ ആകുന്നതാണ്. ഇവിടെ ന്യൂ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ email signature നെയിം ടൈപ്പ് ചെയ്യുക. എന്നിട്ട് ഓക്കെ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഈ ബോക്സിൽ signature എഡിറ്റ് ഓർ കമ്പോസ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് സേവ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇതുപോലെ നിങ്ങൾ കൂടുതൽ email സിഗ്നേച്ചേഴ്സ് add ചെയ്യാവുന്നതാണ്. അതിനുവേണ്ടി ന്യൂ എന്നതിൽ വീണ്ടും ക്ലിക്ക് ചെയ്യുക. ഇവിടെ second email signature name type ചെയ്യുക. എന്നിട്ട് ഓക്കെ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ ബോക്സിൽ signature എഡിറ്റ് ഓർ കമ്പോസ് ചെയ്യുക. എന്നിട്ട് സേവ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ രണ്ട് email സിഗ്നേച്ചേഴ്സ് add ആയത് കാണാൻ സാധിക്കുന്നതാണ്. ഒന്നിൽ കൂടുതൽ email സിഗ്നേച്ചേഴ്സ് ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു email signature ഡീഫോൾട്ട് ആയിട്ട് സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനുവേണ്ടി under choose default email signature ഇവിടെ signature സെലക്ട് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഈ വിൻഡോ ഒന്ന് ക്ലോസ് ചെയ്യുക. എന്നിട്ട് വീണ്ടും ന്യൂ email എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഡീഫോൾട്ട് email signature ഇവിടെ add ആയിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഇവിടെ നിന്നും email signature ചേഞ്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇവിടെ email signature ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് email signature ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ email signature ചേഞ്ച് ആയത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. That's it. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണേ. അതുപോലെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.